പാടത്തെ പണിയൊക്കെ എനിക്കറിയോ?
ക്യാ സന്തോഷേട്ടൻ, ഞങ്ങളല്ലേ ഇപ്പോൾ ഫുൾ പണിയും ചെയ്യുന്നത്. കളബറി, നടിയൽ, ബരമ്പമാടൽ, വളമിടൽ, കൊയ്ത്ത്. അടുത്ത മാസം ഓൾ കേരള ബംഗാളി പാടശേഖര സമിതി രൂപീകരിക്കാൻ പോവുകയാണ്.
ഏയ്, ഏ കേട്ടോ, നമ്മുടെ കേരളവും ബംഗാൾ പാൻപരാഗിലും മുങ്ങുവോ?
ആവൂ, അല്ല രാമാണ്ടി, നിന്റെ കെട്ടിയോളും കുട്ടികളൊക്കെ ബംഗാളിലല്ലേ? അവരിനെ പിരിഞ്ഞിട്ട് നീ എങ്ങനെ ഇരിക്കണ്?
ആരെ ഇങ്ങനെ ഇരിക്കുന്നു? ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന ആലത്തൂർ സൊസൈറ്റി രവീന്ദ്രേട്ടന്റെ മകൾ രാധയാണ്.
കണ്ടാ, ബംഗാളിക്കടക്കം പെണ്ണ് കിട്ടി, നീ ഇങ്ങനെ നടന്നോ. അല്ല ബലവാനെ, മോന്തിക്ക് പണി മാറിയാലേ രണ്ട് പൊറോട്ടയും വാങ്ങി ഹാൻസിൽ മുക്കി തിന്നും കൊണ്ട് കിടന്ന് ഉറങ്ങന്നെ അല്ലേ?
ആരെ ക്യാ സന്തോഷേട്ടൻ, നൈറ്റ് ഷിഫ്റ്റ് വേറെയുണ്ട്. പാനിപൂരി പെലച്ച ഒരു മണി വരെ കടിയുണ്ട്.
എന്റെ അമ്മ, എന്താ രാമാണ്ടി, നീ കൊറേ ഉണ്ടാക്കണ്ടല്ലോ. ബംഗാളിലെ അംബാനി ആവോ? അതല്ല, മാസം എല്ലാ ചെലവും കഴിഞ്ഞ് ഒരു പതിനായിരം രൂപ കിട്ടുമോ?
ഓ സേട്ടാ, കുടുംബം ബഹത്ത് കഷ്ട. എല്ലാ ചെലവും കഴിഞ്ഞ് ഒരു മാസം അമ്പതിനായിരം രൂപ കിട്ടിയാ കിട്ടി.
എല്ലാ ചെലവും കഴിഞ്ഞ് മാസം അമ്പതിനായിരം റുപ്യ. ഏ സന്തോഷേട്ടാ, നിങ്ങൾ കേക്കട്ടെ അത്.
രാമണ്ടി, നമുക്ക് നാളെ എവിടെ പണിക്ക് പോകേണ്ടത്?
നാളെ നമുക്കൊരു ഹോമം നടത്താനുണ്ട്.
ഞാൻ ഈ പാലക്കാട് ഒരു ബംഗാളി കാടാക്കും.
ഉം.